വെള്ളാനകളുടെ നാടിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ ജനവിധി തേടുന്ന
ഷീബ വർഗീസ് പടിയൂർ ഡിവിഷൻ, ജില്ലാ പഞ്ചായത്ത്, കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ പടിയൂർ ഡിവിഷനിൽ നിന്നാണ് ഷീബ ജനവിധി തേടുന്നത്.
വർഗീസ് അല്ലേ? പടിയൂർ ഡിവിഷനിൽ, ജനവിധി തേടുന്നു. അപ്പോൾ ഈ സ്ഥാനാർത്ഥി ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ തന്നെയാണ് വോട്ട് ചോദിച്ച് പോകുന്നതെന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക്
അങ്ങനെ ഒരു ന്യൂസ് കേൾക്കുന്നുണ്ട്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഓട്ടോറിക്ഷ തന്നെ വരുമോ നമുക്ക് നോക്കാം അല്ലേ?
വരാൻ പറഞ്ഞിട്ടുണ്ടല്ലേ? ഇങ്ങോട്ട് തന്നെ വരുമോ നോക്കാം. ഓക്കെ.
ഓക്കെ. ഓട്ടോറിക്ഷയിൽ ഓട്ടോ ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് പടിയൂർ ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുന്ന സ്ഥാനാർത്ഥി ഇതാ ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ദാസന്റെയും വിജയന്റെയും കൂടെ ഈ സ്ഥാനാർത്ഥി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷീബ വർഗീസ് എന്നാണല്ലോ പേര്.
അതെ, നമസ്കാരം.
ആദ്യം തന്നെ നമസ്കാരം. വിജയ് ഒരു നമസ്കാരം കൊടുക്ക്.
നമസ്കാരം.
അപ്പോൾ ഓട്ടോറിക്ഷയിലാണ് വോട്ട് പിടിക്കാൻ പോകുന്നതെന്നൊക്കെയാണ് ഇപ്പം കേട്ടറിവ്. ഇപ്പം ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങുന്നതൊക്കെ ഞങ്ങൾ കണ്ടു. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഈ ഒരു ജില്ലാ പഞ്ചായത്തിലേക്ക് പടിയൂർ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുമ്പോൾ വോട്ട് ചോദിച്ചു പോകുമ്പോൾ ഒക്കെ ജനങ്ങളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
എല്ലാവരുടെ അടുത്തും നല്ല പ്രതികരണമാണ് ഉള്ളത്. അപ്പം എല്ലാവരും ഇതിനു മുമ്പുള്ള ഭരണത്തിലൊക്കെ ഏകദേശം എല്ലാവരും മടുത്തിട്ടാണുള്ളത്. അപ്പം നിങ്ങൾ ഭരണത്തിലേക്ക് വരണമെന്ന് ഞങ്ങളെ കാണുമ്പോൾ ഓരോരുത്തരും ആവശ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ ഭരണത്തിലേക്ക് വന്നാൽ നല്ലതായിരിക്കും, നിങ്ങൾ പല സാമൂഹിക പ്രവർത്തനങ്ങളും നിങ്ങൾ പ്രവർത്തിക്കുന്ന ആളാണല്ലോ, അപ്പം നിങ്ങളുടെ സ്ത്രീകളുടെ വിഷയങ്ങളിൽ ഒക്കെ ഇടപെടുവാൻ നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് കുറേ പേര് കാണുമ്പോൾ പറയാറുണ്ട്.
അപ്പോൾ ഇപ്പം എത്ര ദിവസമായി പ്രചരണത്തിന് ഇറങ്ങിയിട്ട്?
ഇപ്പം 2-3 ദിവസമായിട്ടുള്ളൂ പ്രചരണത്തിൽ ഇറങ്ങിയിട്ട്. അപ്പം
നമ്മുടെ ഈ സ്ഥാനാർത്ഥിയുടെ ഒരു നാടും കാര്യങ്ങളൊക്കെ എവിടെയാ വിജയ?
അതെ, നാടും കാര്യങ്ങളും നമുക്ക് ചോദിക്കാം.
എൻ്റെ വീട് കിളിയന്ത്രയിലായിരുന്നു. അപ്പം നെച്ചിക്കാട്ട് അല്ലെ കരുതരമരത്തിലാണ് വീട്ടുപേര്. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഞാൻ ചെമ്പേലിലേക്ക് കല്യാണം കഴിച്ച് പോയതാണ്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ കിളിയന്ത്രയുള്ള ഭാഗത്തും ഈ നമ്മുടെ പടിയൂർ ഗ്രാമപഞ്ചായത്തിലുള്ള ആൾക്കാരൊക്കെ ആയിട്ടും പായം പഞ്ചായത്ത്, അതുപോലെ തന്നെ അയ്യങ്കുന്ന് പഞ്ചായത്ത്, അതുപോലെ എല്ലാ കുന്നോത്ത്, മാടത്തിൽ, അങ്ങാടിക്കടവ്, അങ്ങനെയുള്ള എല്ലാവരുമായിട്ടും എനിക്ക് ബന്ധമുണ്ട്. ഞാൻ പല സംഘടനകളിലും പ്രവർത്തിച്ചിട്ടും അതുപോലെ തന്നെ സാമൂഹിക രംഗത്ത് പ്രവർത്തിച്ചിട്ടും ഒക്കെ ഇവിടെയുള്ള എല്ലാവരുമായിട്ടും എനിക്ക് ബന്ധമുണ്ട്.
അപ്പൊ നമ്മുടെ നാട്ടുകാർ തന്നെയാണ്.
അതെ അതെ
നാട്ടുകാർ തന്നെയാണ്. അതാണ് ഞാനത് അങ്ങനെ ചോദിക്കാൻ കാരണം. കാരണം നമ്മൾ പരിചയപ്പെടുത്തുന്നേക്കാൾ കൂടുതൽ ശിവ തന്നെ നേരിട്ട് പറയുകയാണെങ്കിൽ അതൊരു പ്രത്യേകതയുണ്ട്.
വിജയന്റെ കൂടെ ക്ലാസ്മേറ്റ് ആണെന്നാണ് പറഞ്ഞത്.
അതെ,
അപ്പോ സ്ഥാനാർത്ഥി നമ്മുടെ വിജയന്റെ കൂടെ പഠിച്ചാണ്.
അതെ, ഞങ്ങൾ ഇരിട്ടി
എവിടെ?
ഇരിട്ടി മഹാത്മാ കോളേജിൽ പഠിച്ചിട്ടുണ്ട്.
മഹാത്മാ കോളേജിൽ ഒന്നിച്ച് പഠിച്ചു, ഒന്നിച്ചിരുന്നു, ഒന്നിച്ച് കളിച്ചു, ഒന്നിച്ച് പഠിച്ചു ഡിഗ്രിക്ക്.
ഓഹോ, അപ്പൊ വിജയൻ, അപ്പൊ വിജയൻ ഡിഗ്രിക്കൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ?
ഉണ്ട്. നമ്മൾ അത്ര തള്ളുവൊന്നും വേണ്ട, നമ്മൾ ഉണ്ട്, ഇങ്ങനെ പിടിച്ചേക്കാനുള്ള വകുപ്പുണ്ട്.
ആ, അപ്പൊ ഷീബ മേഡം എങ്ങനെ സഹിച്ചു അന്ന് ഈ കാലത്ത് ഈ വിജയനെ?
അന്ന് എന്നെ വളരെയധികം കളിയാക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം.
ആണല്ലേ,
ഇന്നും
ഞങ്ങളൊരു ഫൈറ്റിംഗ് മൂഡിലായിരുന്നു.
വീട്ടിലായിരുന്നു. അപ്പൊ നമുക്ക് ഏതായാലും കൂടെ പഠിച്ച ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നമുക്ക് ഈ പ്രാവശ്യം കിട്ടി.
അതൊരു വലിയ സംഭവമാണ്, രസമാണ്.
ശിവ ചേച്ചി പറഞ്ഞു ഒരുപാട് സംഘടനകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെ മേഖലകളിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്? നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
നമ്മൾ തലശ്ശേരി അതിരൂപത മാതൃവേദിയുടെ അതിരൂപത പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഇത് തൊട്ട് മുന്നേ. അപ്പം ഇപ്പോഴാണെങ്കിലും നമ്മുടെ മേഖലയിലും അതുപോലെ ഞങ്ങളുടെ ചെമ്പേരി ബസിലിക്ക പള്ളിയുടെയും ഒക്കെ ആ സ്ഥാനത്ത് വർക്ക് ചെയ്യുവാണ്. പിന്നെ നമ്മൾ തലശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് അതിൻ്റെ അതിരൂപത സെക്രട്ടറിയാണ്. പിന്നെ ഫാമിലി അപ്പസ്തോലരുടെ അമല പ്രോലൈഫ് വലിയ കുടുംബങ്ങളുടെ സംഗമമുണ്ട്, അതിൻ്റെയും അതിരൂപത സെക്രട്ടറിയാണ്. അങ്ങനെ പിന്നെ പല പല സാമൂഹിക പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ മേഖലയിൽ ഒക്കെ ആയിട്ട് പ്രവർത്തിച്ചു, വനിതകൾക്ക് വേണ്ടി പോരാടുന്ന സംഘടനകൾക്ക് വേണ്ടി എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ക്ലാസ്മേറ്റ് ചില്ലറക്കാരിയല്ലെന്ന് മനസ്സിലാക്കിക്കോളൂ.
വനിതകളുടെ കരുത്താണ്. അതെ അതെ, അതിന് ഇവിടുത്തെ നാട്ടുകാരും കൂടി അത് മനസ്സിലാക്കണം, വോട്ടർമാര് അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും അതാണ് വേണ്ടത്. അതായത് ഒരു മത്സരത്തിൽ ജയപരാജയങ്ങളുണ്ടാവാം. നമ്മൾ മത്സരമാണ്, മുഴുവൻ കഴിവുകളും
അതെ അതെ സൗഹൃദം മാത്രം.
മത്സരം.
മുഴുവൻ കഴിവുകളും പുറത്തിറക്കി മത്സരിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത.
അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഈ ജില്ലാ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മുടെ ഈ പടിയൂർ പഞ്ചായത്തിലാണല്ലോ ഞാൻ മത്സരിക്കുന്നത്, പടിയൂർ ഡിവിഷൻ. ഇവിടെ ഏറ്റവും അധികം ബാധിക്കുന്നത് ഇപ്പോൾ പടിയൂർ പിന്നെ നമ്മുടെ പഴശ്ശി ഡാമിൻ്റെ പ്രദേശങ്ങളിലൊക്കെ ഇപ്പം ബഫർ സോണിൽ ഉൾപ്പെടുത്തിയിരിക്കുക അവിടെയൊക്കെ നമ്മുടെ ബഫർ സോണിൽ.
അതെ അതെ,
ബഫർ സോൺ.
അപ്പോൾ അവിടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നിർത്തി വെച്ചിരിക്കാൻ, അവർക്ക് ഒന്നും അവിടെ പണിയാനോ എടുക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. നമ്മുടെ ബന്ധപ്പെട്ട MLA-മാരും അതുപോലെ തന്നെ നമ്മുടെ UDF നേതാക്കളും ഒക്കെ ഇതിനെതിരെ ആക്ഷൻ എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടും അതൊന്നും ചെയ്തിട്ടില്ല. അപ്പം എന്നെ വിജയിപ്പിച്ചാൽ ഞാൻ ഏറ്റവും അധികം അതിനുവേണ്ടി നമ്മുടെ ജനവിരുദ്ധമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉള്ള ഇതിനുവേണ്ടി അവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കുന്നു. അതുപോലെ തന്നെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഓരോ പ്രദേശത്തും ഓരോന്നാണല്ലോ വേണ്ടത്.
അതെ അതെ,
ചില സ്ഥലത്ത് റോഡുകൾ, അതുപോലെ ചില സ്ഥലത്ത് പാലം, ഓരോ സ്ഥലത്തും ഓരോന്നാ, വെള്ളം, കുടിവെള്ളം, അതുപോലെ എന്താണെങ്കിലും ആ ഒരു പ്രദേശത്തിൻ്റെ എന്താണ് അവർക്ക് വേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഞാൻ ഫുൾ ടൈം അല്ല, ഇപ്പം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പ് പ്രവർത്തിച്ച ആൾക്കാരും തിരിഞ്ഞു നോക്കുന്നില്ല, അങ്ങനെ ഒരു ആരോപണം മറ്റു മുന്നേ ഉള്ളവർക്കുണ്ട്.
ഒരു ഒരു ഇത് പരാതിയുണ്ട്,
പക്ഷേ ഞാൻ അങ്ങനെ ആയിരിക്കുകയില്ല. കാരണം ഞാനായാൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഡിവിഷനിൽ എപ്പോഴും ഉണ്ടായിരിക്കും, അവരുടെ കാര്യങ്ങളിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുമെന്ന് ഉറപ്പ് നൽകുന്നു.
അതാണ് ഉറപ്പ്.
ഉറപ്പ്.
നിങ്ങൾക്കുള്ള ഉറപ്പാണ് ഇപ്പോ ഷീബേച്ചി പറഞ്ഞിരിക്കുന്നത്.
അതാണ്
അപ്പൊ വിജയ, എന്താ ചോദിക്കാനല്ലേ?
നമുക്ക് ചോദിക്കാം. നമുക്ക് ഈ പടിയൂർ ഡിവിഷൻ എന്ന് വരുമ്പോൾ പായം വരുന്നുണ്ട്, അയ്യങ്കുന്ന് വരുന്നുണ്ട്, ആറളം വരുന്നു.
അതിൻ്റെ ഭാഗങ്ങൾ വരുന്നുണ്ട്. ആറളത്തിൻ്റെ അങ്ങനെ
ചെറിയ എങ്ങനെയാണ് ഈ മേഖലയിലൊക്കെ വന്യമൃഗ ശല്യം രൂക്ഷമായുള്ള ഒരു പ്രദേശങ്ങളാണ്. ആ ഒരു മേഖലയിൽ കൂടി നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടാകുമോ? എങ്ങനെയാണ് അതിൻ്റെ?
തീർച്ചയായിട്ടും നമ്മൾ അവിടെയുള്ള ഇത് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവിടെയുള്ള അധികാരികളുമായൊക്കെ സംസാരിച്ചിട്ട് നമ്മൾ വേണ്ടുന്ന എല്ലാ നടപടികളും സ്വീകരിക്കും. വന്യമൃഗശല്യം, അതുപോലെ നമ്മുടെ കാർഷിക വിഭവങ്ങളുടെ വിലയിടിവ്, നമ്മൾ അവിടെയുള്ള എല്ലാ നമ്മുടെ ഈ പ്രദേശങ്ങളെല്ലാം നമ്മൾ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് അധികം ആൾക്കാർ.
അതെ അതെ, അധികമുള്ളൂ.
അപ്പം അതിനുവേണ്ടി അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടണ്ട, ഇതിനു വേണ്ടിയും ഒക്കെ ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട നടപടി സ്വീകരിക്കാനായിട്ട് ഞാൻ പരമാവധി പരിശ്രമിക്കും.
തീർച്ചയായും അതാണ് വേണ്ടത്.
അതാണ് വേണ്ടത്, ആ ഒരു ഉറപ്പാണ് വേണ്ടത്.
മലയോര ജനതയാണ്, കുടിയേറ്റ ജനതയാണ്, കാർഷിക മേഖലയാണ്.
അതെ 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 അതെ.
അപ്പൊ അവർക്ക് ഇതേപോലെയുള്ളൊരു സ്ഥാനാർത്ഥിനെ വേണ്ട അല്ല വിജയ?
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള അറിയപ്പെടുക, അതായത് മുൻപരിചയം, പ്രവൃത്തിയിൽ ലീഡർഷിപ്പിൽ പരിചയമുള്ള, മുൻപരിചയമുള്ള നല്ല നേതാക്കളെയാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് ആവശ്യം.
ആവശ്യം. ഇവിടുത്തെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്? ഈ പുതു വോട്ടർമാരുണ്ട് ഒരുപാട് പേര്. ഞങ്ങൾ എല്ലാ സ്ഥാനാർത്ഥികളോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പുതു വോട്ടർമാരെന്ന് പറയുമ്പോൾ ചെറുപ്പക്കാർ, യുവതലമുറ ഒക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുതു വോട്ടർമാരോട് നമ്മുടെ ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ എന്താണ് മാഡത്തിന്?
ഏറ്റവും കൂടുതൽ നമുക്ക് ഇപ്പം കുട്ടികളെല്ലാം നമ്മൾ വിദേശത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് തൊഴിലില്ല, നമ്മുടെ നാട്ടിൽ തൊഴിലില്ല. അപ്പം അതുകൊണ്ട് തൊഴിൽ ലഭിക്കാനായിട്ട് ഉള്ള സാധ്യത ഇല്ലാത്തത് കൊണ്ടാണ് എല്ലാവരും പുറം. നമുക്ക് ശരിക്കും ഇവിടെ വന്നാൽ കുറച്ച് പ്രായമായ ആൾക്കാരെ നമുക്കിപ്പം നാട്ടിലുള്ളൂ.
ഉള്ളൂ
അത് തൊഴിലില്ലായ്മയുടെ ഒരു ഭാഗമായിട്ടാണ്. അപ്പം യുവാക്കൾക്ക് അല്ലെങ്കിൽ യുവതികൾക്കൊക്കെ തൊഴിൽ ലഭിക്കുന്ന പല സംരംഭങ്ങളും നമുക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെ ഇതിൽ നടപ്പാക്കുവാനായിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പരിശ്രമിക്കും.
ചെയ്തു.
തീർച്ചയായും അവരുടെ ഓരോ പ്രദേശത്തിൻ്റെ ഇതനുസരിച്ചുള്ള ഇത് വെച്ചിട്ട്.
ജനാധിപത്യത്തെക്കുറിച്ച് എന്താണ് പുതുതലമുറയോട് പറയാനുള്ളത്?
ഇപ്പം നമ്മൾ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് നമ്മളെ തിരഞ്ഞെടുക്കുന്നത്. ആരാ വേണ്ടേ, എന്താ വേണ്ടേ. ഇപ്പം എല്ലാവരും മാധ്യമങ്ങളിലൂടെയും അതുപോലെ പത്രങ്ങളിലൂടെയൊക്കെ നമുക്കിപ്പം വായിക്കാൻ സാധിക്കുമല്ലോ. മുഴുവൻ അഴിമതി നിറഞ്ഞ ഒരു ഭരണമാണ് അല്ലേ? അഴിമതി ഇപ്പം നമ്മുടെ സ്വർണ്ണപ്പാളികളും ഒക്കെ എല്ലാത്തിനെ പറ്റി എല്ലാവർക്കും അറിയാം. ആരുടെയും പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. ഇപ്പം ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വന്നപ്പോഴാണ് ഒരു എല്ലാ പെൻഷൻ്റെ ഇതും സ്ത്രീകൾക്ക് 1000 രൂപ കൊടുക്കുന്നു. അങ്ങനെ പല പല പദ്ധതികളും മുന്നോട്ട് വരുന്നു. ഈ ഇലക്ഷന് സമയമാകുമ്പോൾ മാത്രം പല വാഗ്ദാനങ്ങളും കൊടുക്കുന്നു. പിന്നെ അത് കൊടുക്കാൻ വേണ്ടി പണമില്ല അവരുടെ കയ്യിൽ. പിന്നെ അതിനുവേണ്ടി ആ സമയത്ത് കൊടുക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്നു, വായ്പ ഇതെടുക്കുന്നു, എവിടുന്നും കടം കിട്ടാൻ വരെ ഇല്ലാത്തൊരവസ്ഥയായി. അപ്പം ജനങ്ങൾ തീരുമാനിക്കുന്നു ആർക്കാ ആരെയാണ് ജയിപ്പിക്കേണ്ടത്, എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും UDF അധികാരത്തിൽ വന്നാൽ ഇനിയും വേണ്ടുന്ന എല്ലാ നടപടികളും സ്വീകരിക്കും.
സ്വീകരിക്കും. വിജയ
മാറ്റങ്ങളുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതൊപ്പം ഞങ്ങൾക്ക് കുറച്ച് പേഴ്സണലായിട്ട് ചോദിക്കാം. പൊതുപ്രവർത്തനമാണ്, തീരെ നിസ്സാരമുള്ള കാര്യമല്ല.
അതെ,
വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്
വീട്ടിൽ നിന്ന് എനിക്ക് ഫുൾ സപ്പോർട്ടാണ് മക്കളും അതുപോലെ തന്നെ ജീവിത ഭർത്താവും ഒക്കെ തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫുൾ ടൈം അല്ലെങ്കിലും പ്രവർത്തനമാണ് മുഴുവൻ സമയവും നമ്മുടെ സംഘടനകൾക്ക് വേണ്ടി പല സംഘടനകൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് ആ സംഘടനയ്ക്ക് ഉണ്ടല്ലോ ഫുള്ള് പ്രവർത്തനമാണ്.
അറിയാം
അപ്പോൾ ഇതിനും കൂടെ വന്നപ്പോഴത്തേക്കും അവർ ഫുൾ സപ്പോർട്ടാണ്, എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഇതിലൊക്കെ ജയിച്ചാലും അവരുടെയും എല്ലാ സപ്പോർട്ടും പിന്തുണയുണ്ട്. 3 മക്കളുണ്ട്, രണ്ടുപേര് പുറത്താണ്. ഇതുപോലെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ മക്കളെല്ലാം പുറത്തോട്ട് പോകുന്നു.
പുറത്തോട്ട്
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്കും പിടിച്ചു നിൽക്കാൻ വേണ്ടി അവർക്കും പുറത്തോട്ട് പോകേണ്ട വന്നു. അപ്പോൾ ഒരു മകൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് +2 ഇത്. അപ്പം അങ്ങനെ അവരുടെ എല്ലാം ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കറിയാമല്ലോ ഒരാൾക്കൊരു പുറത്ത് രംഗത്തേക്ക് വരണമെങ്കിൽ കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ടാണ് ഏറ്റവും.
തീർച്ചയായിട്ടും.
അപ്പോൾ അവർ ഫുൾ സപ്പോർട്ട്, ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
അടിപൊളിയാണ്,
അതെ, അടിപൊളിയാണ് ഞങ്ങൾ
അത് അറിയാം അറിയാം അത് തന്നെ.
ഹാപ്പിയാണ്. ആ സംസാരം കേട്ടാൽ തന്നെ അറിയാം ഹാപ്പി ആണെന്നുള്ളത്.
ശിവ പണ്ട് തുടങ്ങി ഇങ്ങനെയാണ്, വളരെ ആക്റ്റീവാണ്. ഞങ്ങൾ കളിയാക്കുന്നതെന്ന് പറയുമ്പോഴും ആ സമയത്തും ഞങ്ങൾ കളിയാക്കിയാലും അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരു മെൻറ്റാലിറ്റി.
ആക്റ്റീവാണ്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ വഴക്കടിക്കാറില്ല. ഞങ്ങൾ കളിയാക്കി ആ ഒരു സമയം ആ സമയം കൊണ്ട് കഴിഞ്ഞു. വീണ്ടും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു.
നമ്മുടെ കോളേജിലൊക്കെ ഒന്നിച്ചുണ്ടായിരുന്ന കൂട്ടുകാരി സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. ഇപ്പൊ ഒരുപാട് വിശേഷങ്ങൾ നമ്മളോട് പങ്കുവെച്ചു. അപ്പോൾ ശിവേശി, ഇപ്പോൾ ദാസൻ ചോദിക്കുകയാണ്, നമ്മുടെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്? കന്നി അംഗമാണ് അല്ലേ വിജയ?
കന്നി അംഗമാണ്.
കന്നി അംഗത്തിന് നമ്മുടെ വോട്ടർമാരോട് എന്താ പറയാനുള്ളത്?
ധൈര്യമായിട്ട് ധൈര്യമായിട്ട് പഴയ പോലെ രണ്ട് ഡയലോഗ് അങ്ങ് വിട്ടു.
എനിക്ക് ഏറ്റവും പ്രിയമുള്ളവരെ, ഞാൻ ഈ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ ഞാൻ ജനവിധി തേടുകയാണ് UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എനിക്ക് കട്ട സപ്പോർട്ട് നൽകണം, പ്രാർത്ഥന ഓർക്കണം, എനിക്ക് എല്ലാവരും വോട്ട് ചെയ്യണം, ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ എന്നെ വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. Thank you.
അപ്പോൾ വെള്ളാനകളുടെ നാടിൽ ദാസനും വിജയനും ഒരുപാട് ആശംസകൾ നേരുകയാണ്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് നല്ല രീതിയിൽ ഭംഗിയായി ആരോഗ്യപരമായി നടക്കട്ടെ അല്ലേ വിജയ?
തീർച്ചയായിട്ടും ആരോഗ്യപരമായ ഒരു തെരഞ്ഞെടുപ്പാണ് വേണ്ടത്.
നടക്കട്ടെ.
മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായിരിക്കണം, എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ടുള്ളൊരു മത്സരമായിരിക്കണം. എല്ലാം നടക്കട്ടെ, ഭംഗിയായിട്ട് നടക്കട്ടെ, നല്ലൊരു റിസൾട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
അപ്പൊ ഈ വലിയ തിരക്കിനിടയിൽ അല്പനേരം നമുക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ ദാസനും വിജയനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ all the best.
Thank you.
Okay.